എനിക്ക് ഇനിയിപ്പോൾ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്, അത് ചെയ്യാനുള്ള നിവൃത്തിയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്.
സങ്കടപ്പെടണ്ട, എല്ലാം ശരിയാവും കേട്ടോ.
ഇത് പറ്റിയെന്ന് വെച്ചറിയില്ല, എനിക്കും നല്ലപോലെ വ്യക്തമായിട്ടൊന്ന് പറയാൻ. ഒരു ശത്രുക്ക ഞാൻ നോക്കിയിട്ട് ശത്രുക്കാരില്ല.
നമുക്കങ്ങനെ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. നമുക്കങ്ങനെ ശത്രു അങ്ങനെ പറ്റത്തുമില്ല.
മാമൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പൈസയും പോയില്ലേ. ഇനി അത് അടുത്തൊരു സീസണിൽ തന്നെ നമ്മൾ പരിപാടി ചെയ്യണമെങ്കിലും മാമൻ വീണ്ടും പൈസ പഴയതുപോലെ ചിലവാക്കണം.
പണ്ടൊക്കെ ആർക്കെങ്കിലും ആരോടെങ്കിലും ദേഷ്യം വന്നാൽ അടികൂടും, അല്ലെങ്കിൽ ചീത്ത വിളിക്കും. എന്നാലിന്ന് ആരാണോ ശത്രു, അല്ലെങ്കിൽ ആരെയാണോ ശത്രുവായി കാണുന്നത്, അവന്റെ മുതൽ തീയിട്ട് നശിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഉത്സവ ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേക്കുന്ന തെയ്യവും പിന്നെ പൂക്കാവടിയുമൊക്കെ കൊണ്ട് ഉപജീവനം നടത്തുന്ന ആ ഒരു സ്ഥാപനം ഇന്ന് തീയിട്ട് നശിപ്പിക്കുന്നു. അതിലൂടെ ലക്ഷങ്ങളാണ് ഇദ്ദേഹത്തിന് നഷ്ടമെന്നാണ് പറയുന്നത്. എന്തായാലും ശരി, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അയിരൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ട് ഉണ്ട് എന്ന് പറയുന്നു. എന്തായാലും ശരി, താങ്കളുടെ സ്ഥാപനമാണല്ലേ?
ആ
താങ്കളുടെയാണ് ഈ സ്ഥാപനം.
ആ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യ.
എന്താണ് സംഭവിച്ചത്?
രാത്രി ഒരു മണിക്കാണ് എനിക്ക് ഞാൻ അറിയുന്നത്. ഞാൻ അടുത്ത കടയിലെ ആളെ വിളിച്ചാണ് അറിയുന്നത്. ഒരു കുട്ടീനെ ഒരു കുട്ടീനെ കൊണ്ട് ആസ്പത്രി പോയിട്ട് വന്നപ്പോഴത്തേ അവരാണിത് കണ്ടത്.
കൊണ്ടു കൊടുത്തു.
അങ്ങനെ കണ്ടിട്ട് എന്നെ വിളിച്ച് ഞാനും എൻ്റെ മോനും കൂടെ വന്നു. ആ വന്നപ്പോഴത്തേക്ക് വെളിയിലിരുന്ന സാധനം ടാർപ്പായിട്ട് മൂടി വെച്ചേക്കായിരുന്നു. അത് സ്ഥിരമായിട്ട് മുപ്പത് വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ വെച്ചേക്കുന്നത്. അപ്പോൾ അത് കത്തിപ്പോയി. കത്തിപ്പോയതിന് ശേഷം രണ്ടാമത് നമ്മൾ ഈ കതവ് തുറന്ന് അകത്ത് കയറി തീയണച്ച് കുറച്ച് സാധനം അവിടെ ഇരുന്ന വാറ്റിയും അതും ഇതും സാധനങ്ങളൊക്കെ തുണികളും അങ്ങനെ കുറച്ച് സാധനങ്ങൾ കത്തി. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വലിച്ച് നമ്മൾ ദൂരോട്ടിട്ട് അതങ്ങനെ തന്നെ കിടക്കുകയാണ്. പിന്നെ ഞാൻ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്ക് വേറൊരു ജോലിയോ ഒരു മാർക്കോ ഇല്ല. പിന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ ഇവിടെ തന്നെ, ഈ കടയിൽ തന്നെ.
എത്ര വർഷമുണ്ട് താങ്കൾ ഈ ഒരു മേഖലയിലേക്ക്? ആരായിരിക്കും ഇത് ചെയ്തത്?
എന്താ
ആരായിരിക്കും ഇത് ചെയ്തത്?
ആരാണ് ചെയ്തതെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊരു ശത്രുവില്ല. എനിക്ക് ഞാൻ എല്ലാവരുടെ വലിയ കാര്യമാണ്, അവരൊക്കെ എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്. എനിക്കങ്ങനെ ഒരാളിനെ സംശയമില്ല. പക്ഷേ ഇത്രയും ഈ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന ഇതാരാണെന്ന് എനിക്കറിയാൻ വയ്യ. എന്തിനു ചെയ്തെന്നും എനിക്കറിയാൻ വയ്യ.
ഈ എത്ര രൂപയുടെ നഷ്ടങ്ങളുണ്ട് ഇവിടെ?
എനിക്ക് ഒന്നേ ഒരു ഒന്നേകാൽ ലക്ഷം രൂപ വരെ നഷ്ടമുണ്ട് എല്ലാം കൂടെ. ഇത് തന്നെ ഒരെണ്ണം നാൽപ്പത്തഞ്ച് രൂപയാണ് അവിടെ റേറ്റ്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് അത് ഉണ്ടാക്കി കൊണ്ട് വരുന്നതാണ്. തൃശ്ശൂരിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേനും നല്ല പൈസയാണ്. അതിൻ്റെ വണ്ടിക്കൂലിയും ഇത് ആളുകൾ പോയി എടുത്തുകൊണ്ട് വരുന്ന കൂലിയും ഇതെല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ എനിക്ക് നല്ല ഈ ഇത്രയും പൈസകൾ എനിക്ക് നഷ്ടമുള്ളൂ. പിന്നെ ഞാനിത് ആളുകളെ നിന്ന് പലിശയ്ക്കെടുത്തും കടം വാങ്ങിച്ചൊക്കെയാണ് ഇതുണ്ടാക്കി വയ്ക്കുന്നത്. പക്ഷേ എനിക്ക് ഇനിയിപ്പോൾ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്, അത് ചെയ്യാനുള്ള നിവൃത്തിയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്.
സങ്കടപ്പെടണ്ട, എല്ലാം ശരിയാവും കേട്ടോ. കരയണോ? തെയ്യത്തിനും അതുപോലെ പൂക്കാവടിക്കും വേണ്ടിയുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി തന്നെ ലക്ഷങ്ങൾ ചിലവഴിച്ചിരുന്നു. അതൊക്കെ ഇദ്ദേഹം കടം വാങ്ങിയും അല്ലാതെ ഓരോ പരിപാടികൾ ബുക്ക് ചെയ്ത് ആ ബുക്കിംഗ് അഡ്വാൻസ് ഒക്കെ കൊണ്ടായിരുന്നു. തനിക്ക് ഈ പണം എങ്ങനെ കണ്ടെത്തി തിരികെ നൽകണമെന്നറിയില്ല. പക്ഷേ എന്തായാലും വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ഒരുപക്ഷെ മരിച്ചതിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇത് പറയുമ്പോഴും വലിയ സങ്കടത്തോടു കൂടി നമുക്ക് മുന്നിൽ കരഞ്ഞു പോകുന്ന അല്ലെങ്കിൽ കരയുന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ അയിരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇത് ഇങ്ങനെ ചെയ്ത, ഇത് തീയിട്ട് നശിപ്പിച്ചവരെ കണ്ടെത്തും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇത് ഇനിയിപ്പം താങ്കൾക്കും താങ്കളെപ്പോലുള്ള എത്ര പേര് വേണം ഇവിടെ ജോലിക്കാർ?
ഇവിടെ ഇപ്പോൾ ഇവർ എടുക്കാൻ പേര് തന്നെ എട്ട് പേര് വേണം. നാല് കാവടി ഉണ്ടെങ്കിൽ എട്ട് പേര് വേണം. പിന്നെ അതിൻ്റെ പിടിച്ചു കൊടുക്കാനും എല്ലാത്തിനും കൂടെ പത്ത് പേര് പോകും. അപ്പോൾ അവരെ ജീവിതമാർഗം എന്താണ്?
പിന്നെ മറ്റ് കലാകാരന്മാരില്ലേ?
മറ്റേ പിന്നെ മേളക്കാരുണ്ട്, ചെണ്ടക്കാരുണ്ട്, എല്ലാ തെയ്യെടുക്കുന്നവരൊക്കെ ഇനി എന്ത് ചെയ്യും?
എല്ലാം നശിച്ചു. ഇദ്ദേഹത്തിനോട് ആർക്കെങ്കിലും ദേഷ്യമുള്ളതായിട്ട് താങ്കൾക്കറിയാമോ?
അത് അറിയത്തില്ല, അത് അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പം ഞാൻ ഇതുവരെ നമ്മളെ അറിഞ്ഞിട്ടുമില്ല. ഇതാ ആള് നല്ല സാധനം. നമ്മളിവിടെ പരിപാടിക്ക് വന്നാൽ അപ്പോൾ വന്നാൽ നല്ല കാര്യമാണ്, അപ്പോൾ കണക്ക് തീർക്കും. നമുക്കങ്ങനെ ഇതുവരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. നമുക്കങ്ങനെ ശത്രു അങ്ങനെ പറ്റത്തുമില്ല. അപ്പോൾ എന്ത് ചെയ്യാനാ നമ്മൾ?
മണിയെ പണ്ടേ അറിയാം. എൻ്റെ ഒരു ഒരു വിഷയവുമില്ല.
മണിയൻ പ്രശ്നക്കാരനാണോ?
പണ്ട് എന്തോ അതിനെപ്പറ്റി അറിയാമല്ലോ, ഇനി എന്താണെന്നുള്ള കാരണം അറിഞ്ഞോളൂ.
എന്തായിരിക്കും ഇത് സംഭവിച്ചത്?
ഞാൻ അദ്ദേഹത്തിനെ പറ്റി ഇവിടെ എല്ലാവരും നല്ല അഭിപ്രായങ്ങളെ പറയാനുള്ളൂ. എനിക്ക് എൻ്റെ അറിവ് തൊട്ട് ഈ കലയായിട്ട് കൊണ്ടു നടക്കുന്ന ആളാണ്, ജീവിക്കുന്ന ആളാണ്. എന്ത് പറ്റിയെന്ന് വെച്ചറിയില്ല. എനിക്ക് നല്ലപോലെ വ്യക്തമായിട്ടൊന്ന് പറയാൻ ഒരു ശത്രുക്ക ഞാൻ നോക്കിയിട്ട് ശത്രുക്കാരില്ല. നമ്മളിൽപ്പെട്ടാലും മറ്റുള്ളാലും അങ്ങനെ ശത്രുക്കൾ വരാൻ വഴിയില്ല. അങ്ങനെ സഹകരിക്കുന്ന ആളാണ് ഈ മണിയെന്ന് പറഞ്ഞ ആൾ. എനിക്ക് കൊച്ചിലെ എൻ്റെ നല്ല പ്രായം തൊട്ടേ എനിക്കറിയാവുന്ന വ്യക്തിയാണ്.
എൻ്റെ ഇവിടെ അങ്ങ് താഴെയാണ്.
ഓഹോ, ഓ,
നമ്മുടെ കാലത്ത് വന്നപ്പോഴേ ഈ സംഭവം ഇങ്ങനെ കിടക്കുന്നു. അതേ മാത്രമേ അറിയാവൂ.
ഈ മണിയന്റെ ശത്രുക്കളായിട്ട് ഉള്ളതായിട്ട്
എൻ്റെ അറിവിൽ എനിക്കറിഞ്ഞൂടാ, ഇല്ല,
അതേമാതിരി എന്തെങ്കിലും പ്രശ്നക്കാരനാണോ?
ഒന്നുമില്ല, എൻ്റെ അറിവിലില്ല. അതേ എനിക്ക് പറയാനൊക്കൂ.
ഇവിടെ എന്താ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണോ?
ഇവിടെ ഇതുവരെ ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
ഇത്ര നാട്ട് നമ്മൾ മാമൻ നമ്മളെ കൊച്ചു നാട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം.
നമ്മൾ ഞാൻ പറഞ്ഞ കുടുംബ വീടിൻ്റെ അടുത്താണ് മാമൻ്റെ വീട്. ഇത്ര നാട്ട് മാമൻ്റെ ഒരു ശത്രു ഒന്നും ഒരു കാര്യവുമില്ല.
ഉം.
ആ മാമൻ്റെ കൂടെ നമ്മൾ തെയ്യം എടുക്കാനും വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വേറെ ട്രൂപ്പിൽ പോകണമെന്നേ ഉള്ളൂ. ആ ട്രൂപ്പിൽ മാമൻ്റെ ആളിൽ ഞാൻ ഇവിടെയും വരും, അവിടെയും പോകും.
ഈ സമിതിയുടെ പേരെന്താണ്?
ഇത് മണി ഗോൾഡ് അല്ല, മണി പ്രദേശ്.
മണി ബ്രദേഴ്സ് അല്ലേ? ഇവിടെ എത്ര കലാകാരന്മാരുണ്ട്? താങ്കൾ ഇവിടുത്തെ ഒരു ജീവനക്കാരനാണോ?
ഇവിടെ ഇവിടെ നിൽക്കും, അവിടെയും പോകും, എല്ലാ സ്ഥലത്തും പോകും.
എല്ലാ സ്ഥലത്തും പോകും.
അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും പോകും.
ആ, താങ്കളാണോ ഈ പൂക്കവടിയൊക്കെ എടുക്കുന്നത്?
നമ്മളെടുക്കുന്നത് തന്നെ.
എത്ര കിലോ വെയിറ്റ് വരും അതിന്?
ഇവിടുത്തത് നമ്മൾ അവിടെ പോവുകയാണെങ്കിൽ എൺപത് കിലോയൊക്കെ വരും, ഇവിടെ ആകുമ്പോൾ അമ്പത് നാൽപ്പത്തഞ്ച് അങ്ങനെയൊക്കെ വരത്തുള്ളൂ.
എത്രയൊക്കെ വരും?
പക്ഷേ മാമ എന്തിനായാലും ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും പൈസ സഹായിക്കാനായാലും എന്തിനായാലും കൂടെ നിൽക്കുന്നതാണ്.
ഉം ഉം. ഒരുപാട് ഏ, പ- പരിപാടിയൊക്കെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു അല്ലേ?
കുറച്ച് പരിപാടി ഒരുപാട് തിരിച്ച് മാമൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് പൈസയും പോയില്ലേ.
ഇതിനിപ്പോൾ അതിൻ്റെ അഡ്വാൻസ് ഒക്കെ തിരികെ കൊടുക്കണം. ആ.
ഇനി അടുത്തൊരു സീസണിൽ തന്നെ നമ്മൾ പരിപാടി ആണെങ്കിലും മാമ വീണ്ടും പൈസ പഴയതുപോലെ ചിലവാക്കണം, എന്നാലേ മാമന് എല്ലാം ചെയ്യാനും പറ്റത്തുള്ളൂ.
എങ്ങനെയാണ് ഈ ബുക്ക് ചെയ്ത ആ സ്ഥലത്തൊക്കെ ഈ പ്രോഗ്രാം കളിക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ഈ ഉപകരണങ്ങൾ എങ്ങനെ കണ്ടെത്തുമെന്നറിയില്ല. ഇതെങ്ങനെ ശരിയാക്കിയെടുക്കുമ്പോൾ പോലും വലിയ തുക വേണം. അതിനൊന്നും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പണമില്ല. കിട്ടിയ പണമൊക്കെ ഇത് ചെയ്യുന്നതിന് വേണ്ടി, ഉപകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ചിലവഴിച്ചു എന്നാണ് പറയുന്നത്. അത് ലക്ഷങ്ങൾ വേണ്ടി വന്നു. പക്ഷേ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നു. ഈ ഒരു അതിക്രമണം ചെയ്ത, ഈ ഒരു കുറ്റകൃത്യം ചെയ്തവരെ അയിരൂർ പോലീസ് ഉടൻ തന്നെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കും. ഒരുപക്ഷെ ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അന്ന് വിസ്മയ എന്ന മാധ്യമം ഇവിടെ എത്തും, അവരുടെ മുഖം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ കാട്ടിക്കൊടുക്കുവാൻ. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.